ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ആദ്യമായിട്ട് സ്മൂത്തനിങ് ചെയ്യാൻ പോയ സമയത്ത് എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്തോ അറിഞ്ഞൂടാത്ത ഒരാളുടെ കയ്യിൽ നമ്മുടെ മുടി കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് പറ്റുന്ന അബദ്ധങ്ങൾ, അതൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എനിക്ക് പറ്റിയ ആദ്യത്തെ അബദ്ധം എന്ന് പറഞ്ഞാൽ ഞാൻ തിരഞ്ഞെടുത്ത സലൂൺ, അത് ഞാൻ കുറച്ചൊക്കെ നോക്കിയായിരുന്നു. ഫേസ്ബുക്കിലൊക്കെ അവരുടെ ഈ ഇത് വരുമല്ലോ, സ്റ്റോറീസൊക്കെ വരുമല്ലോ, എന്തുവാ സ്മൂത്തനിങ് ചെയ്തിട്ട് സ്മൂത്തനിങ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചേഴ്സ് ഇങ്ങനെ കൊടുത്തേക്കുമല്ലോ, അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ സലൂൺ തിരഞ്ഞെടുത്തത് തന്നെ. സലൂൺ ട്രിവാൻഡ്രത്താണ്, എവിടെ ഏത് സലൂണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാനത് ചെയ്തിട്ട് 2.5 വർഷമായി. രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ സ്മൂത്തനിങ് ചെയ്തത്. കാരണം അന്ന് ചെയ്തതിൻ്റെ ഒരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ ചെയ്യാൻ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പെസഹ വ്യാഴത്തിൻ്റെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് സ്മൂത്തനിങ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇവിടെ നിന്ന് നാട്ടിൽ പോയി, ഞങ്ങളിപ്പോൾ പത്തനംതിട്ടയാണ് താമസിക്കുന്നത്. ഞാൻ ട്രിവാൻഡ്രത്ത് പോയിട്ട് ഞാൻ പെസഹ വ്യാഴത്തിൻ്റെ അന്ന് ഇതേപോലെ ഈ സലൂണിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, രാവിലെ ഒരു 9 മണി ആയിട്ടുണ്ടായിരിക്കും. 9 മണിക്ക് പോയി. മുടി നമ്മളൊരാളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ അത്രയും വിശ്വസിച്ചായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ ഇവരുടെ സ്റ്റോറി കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ആയിട്ടിരിക്കുവാണ്. ഓ, ഇവർ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്, അവർ റീബോണ്ടിങ് അങ്ങനെ അങ്ങോട്ടൊരു ട്രീറ്റ്മെൻറ്റ് അതാണ് ഇഷ്ടംപോലെ അവർ ചെയ്തിടുന്നത്. അവിടുത്തെ ഓണറായിട്ടുള്ള ആൾ ഇതാണ് മെയിനായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ സീരിയൽ ആക്ട്രസ് ഒക്കെ വരാറുണ്ട്. അങ്ങനെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സലൂൺ, അതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഞാനന്ന് പെസഹ വ്യാഴത്തിന് അന്ന് രാവിലെ ഞാൻ ഒരു 9 മണിയായപ്പം എൻ്റെ കൂടെ കുഞ്ഞുണ്ടായിരുന്നു, അവളെയും എൻ്റെ അമ്മയും കൊണ്ട് ഞാൻ നേരെ സലൂണിൽ പോയി. സലൂണിൽ പോയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് സ്മൂത്തനിങ് ചെയ്യണം, പക്ഷേ അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ വടി പോലെ കിടക്കാൻ പാടില്ല, ഇച്ചിരി നല്ല വോളിയത്തോടെ നല്ല വോളിയമായിട്ട് കിടക്കണം, അത്രയും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മുടി എന്നെ പിടിച്ച് നോക്കി. അപ്പോൾ ഞാൻ ഓൾറെഡി ഹെയർ കട്ട് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ എനിക്ക് ഇത്ര ഇതുവരെ ഇത്രയും ഈ ലെങ്തിൽ മാത്രമേ എനിക്ക് മുടിയുള്ളൂ. അപ്പോൾ അയാൾ എൻ്റെ മുടി ഇങ്ങനെ പിടിച്ച് നോക്കിയിട്ട് നന്നായിട്ട് ചുരുണ്ട മുടിയാണ്. അപ്പോൾ ഇങ്ങനെ വലിച്ച് അയാൾ നോക്കിയപ്പം പറഞ്ഞു, ഓ ഇത് ഇത്തിരി നമ്മൾ ചെയ്ത് വരുമ്പോൾ നല്ല സമയമെടുക്കും, പിന്നെ ഇത് ചെയ്ത് വരുമ്പോൾ നല്ലതായിട്ട് നീളം വരും. അപ്പോൾ ഒരു അയാൾ പറഞ്ഞു ഒരു 7500 ആ റേറ്റൊക്കെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു 7500. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു കൊടുക്കാം, കുഴപ്പമില്ല, നീ ഇതായിട്ട് ചെയ്യ്, കുറേ നാളത്തെ ആഗ്രഹമില്ല ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു അപ്പോൾ ഒരാൾ ആ പുള്ളിക്കാരൻ അടുത്തുനിന്ന് ലേഡിയോട് പറഞ്ഞു ചെന്ന് എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്ക് എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഹെയർ വാഷ് ചെയ്യണം, ഹെയർ വന്നിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഹെയർ വാഷിനായിട്ട് ചെന്നു. ഹെയർ വാഷ് ചെയ്തു, അത് വേറൊരു കുട്ടിയാണ്, പിന്നെ ഇത് ചെയ്യുന്ന വേറൊരാളാണ്. ഈ മുടിയൊക്കെ നന്നായിട്ട് തോർത്തി ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവർ സ്മൂത്തനിങ്ങിൻ്റെ ക്രീം അപ്ലൈ ചെയ്യുന്ന സമയമുണ്ടല്ലോ, ക്രീം അപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒന്നത്തെ കാര്യം ഞാനൊരു പൊട്ടത്തിയായിട്ട് അവിടെ പോയിരുന്നത്. കാരണം എനിക്കിതിനെക്കുറിച്ച് ഒരു കാര്യം അറിയത്തില്ലായിരുന്നു. ഇവർ സ്മൂത്തനിങ്ങിൻ്റെ ക്രീം എടുത്തിട്ട് ഈ സ്കാൽപ്പിൽ നിന്ന് 1 ഇഞ്ചോ ഇത്രയും, എനിക്ക് തോന്നുന്നതാ നമ്മുടെ മുടി ഇത്രയും ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് അര ഇഞ്ചോളം വിട്ടിട്ടാണെന്ന് തോന്നുന്നു, അര ഇഞ്ചോളം വിടണമെന്ന് തോന്നുന്നു, എനിക്കറിവ്. അര ഇഞ്ചോളം വിട്ടിട്ട് വേണം നമുക്ക് സ്മൂത്തനിങ്ങിൻ്റെ ഈ ക്രീം അപ്ലൈ ചെയ്യാൻ. പക്ഷേ ഇവരുണ്ടല്ലോ, ഇവരൊരു വലിയ ബൗളിലാണ് സാധനം കൊണ്ടുവന്നത്, സ്മൂത്തനിങ് ക്രീം കൊണ്ടുവന്നത്. എന്നിട്ട് ഇവർ ഫുള്ളായിട്ട് വാരി തേച്ചെന്ന് പറയാൻ പറ്റത്തില്ല, വാരി പൊത്തി എൻ്റെ സ്കാൽപ്പ് ഫുള്ളായിട്ട്, സ്കാൽപ്പ് മുതൽ എൻഡ് വരെ, മുടിയുടെ എൻഡ് വരെ ഈ ക്രീം വാരി പൊത്തി.
പൊത്തിയിട്ട് ഇവർക്ക് എന്താ തിരക്കെന്ന് പറഞ്ഞാൽ അവിടെ മൂന്നോ രണ്ടോ പേരേ ഉള്ളൂ. പിന്നെ ഇവർക്ക് ത്രെഡ് ചെയ്യണം, അവിടെ ഓടണം, ഇവിടെ ഓടണം, ഭയങ്കര ബിസിയായിട്ട് നിൽക്കും പോലെ അവർ. എനിക്കറിയത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചാൽ ഇങ്ങനെ ആയിരിക്കും, കുഴപ്പമില്ല, ഞാൻ മിണ്ടാതിരുന്നു. എന്നിട്ട് ഇവർ കവറൊക്കെ ചെയ്തു വെച്ചിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്ന് മുടി കഴുകിയിട്ട് അടുത്തെനിക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ അയണി. അയ്യോ, അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതാണ് സത്യം പറഞ്ഞാൽ ഞാൻ ആ ക്രീം അപ്ലൈ ചെയ്ത കാര്യമൊക്കെ അങ്ങ് കുഴപ്പമില്ല, ഓ പോട്ടെ എന്ന് വിചാരിക്കും, ഇപ്പോഴും ഞാൻ വിചാരിക്കും. പക്ഷേ ആ ഒരു അയണിങ് എൻ്റെ ദൈവമേ ഒരിക്കലും ഞാൻ മറക്കാൻ പറ്റത്തില്ല, എനിക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം അവരുണ്ടല്ലോ, അവർ നമ്മുടെ ഈ സ്കാൽപ്പിൽ ഈ ചൂടടിക്കാൻ പാടില്ല, ചൂടും അടിക്കാൻ പാടില്ല, നമ്മുടെ അടുത്രയും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇത്രയും ഇപ്പം മുടി ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കൊണ്ട് ചേർത്ത് സ്കാൽപ്പോട് ചേർത്ത് ഇങ്ങനെ അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രയും വിട്ടിട്ടാണ് ക്രീം അപ്ലൈ ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ മിസ്റ്റേക്ക് അവരത് ചെയ്തു. പിന്നെ ഇവർ അയൺ ചെയ്യേണ്ടത് ഇത്രയും ഇത് വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ് ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് ഇവർ അയൺ ചെയ്യേണ്ടത്. പക്ഷേ ഇവർ ഈ സ്കാൽപ്പിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ ചെയ്തപ്പോൾ പറ്റിയതെന്ന് പറഞ്ഞാൽ എൻ്റെ സ്കാൽപ്പ് ഫുള്ളായിട്ട് പൊള്ളി. പൊള്ളി എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ട് ഇരിക്കാൻ വയ്യ, എനിക്കത് തുറന്ന് പറയാൻ വയ്യ. ഞാനാണെങ്കിൽ എനിക്ക് നമുക്ക് അറിഞ്ഞൂടാത്ത ഒരാളുടെ അടുത്ത് പെട്ടെന്ന് ദേഷ്യപ്പെടാനും പെട്ടെന്ന് കാര്യം എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് എനിക്ക് ദേഷ്യപ്പെടുന്നത് എനിക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. പക്ഷേ എനിക്ക് അടുത്തറിയുന്നവരടുത്ത് ഞാൻ പലതും പറയും, അതങ്ങനെയാണ്. അപ്പോൾ ഞാനൊന്ന് കടിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുവാ. അപ്പോൾ ഞാൻ ഇവിടെ ചെവിയുടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊള്ളിയപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഭയങ്കരമായിട്ട് പൊള്ളുന്നുണ്ട്, പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ചേച്ചി ഒന്ന് സൂക്ഷിച്ച് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് അതിന് കുറച്ച് മുന്നായിട്ട് കെരാട്ടിൻ ചെയ്യാൻ വേണ്ടി ഒരു കൊച്ചെൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ അടുത്ത പുള്ളിക്കാരി. അപ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് സെറ്റായി, അയണിങ്ങൊക്കെ കഴിഞ്ഞു. എനിക്ക് നേരിട്ടിരിക്കാൻ വയ്യ, എന്നിട്ട് അതായിരുന്നു എൻ്റെ അവസ്ഥ. എന്നിട്ട് വേറൊരു ക്രീം അപ്ലൈ ചെയ്തല്ലോ, അത് അപ്ലൈ ചെയ്തപ്പോൾ നല്ല തലയൊക്കെ നന്നായിട്ട് തണുത്തു. ആ പൊള്ളി നീറിക്കൊണ്ടിരുന്നത് മാറി, സ്കാൽപ്പ് ഒന്ന് റിലാക്സായി. ആ ഒരു വേദന മാറി. അയ്യോ, അതോടെ എനിക്ക് ഒരു ആശ്വാസമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, ചെറിയ വേദനയൊക്കെ വരുമായിരിക്കും, വേദന വന്നിട്ടായിരിക്കും മാറുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് അതുവരെ ആ സ്മൂത്തനിങ് ചെയ്യാൻ പോകുന്ന സമയം വരെ എനിക്ക് അങ്ങനെ ഹെയർ ഫോളൊന്നും അങ്ങനെ ഇട്ടില്ല, അങ്ങനെ ഹെയർ ഫോൾ ഇല്ലായിരുന്നു. എനിക്ക് തൈറോയ്ഡ് ഉണ്ടെങ്കിലും ഞാൻ അത് കൺട്രോൾ ചെയ്ത് നല്ല കട്ടിയായിരുന്നു മുടി. എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം കനമുണ്ടായിരുന്നു എൻ്റെ മുടി ഞാൻ പോകുന്ന സമയത്ത്, അത്രത്തോളം കനമുണ്ടായിരുന്നു. ഹെയർ കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ റേറ്റിൻ്റെ കാര്യം ഓർത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. നമ്മുടെ കയ്യിൽ നിൽക്കാത്ത എമൗണ്ട് ആയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അത്രയും ഹെൽത്തി ആയിട്ടൊരു മുടിയായിട്ട് പോയിട്ട് തിരിച്ച് വന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ പകുതിയിലും പകുതിയിലും പകുതി മുടിയായിട്ടാണ്. അതിൻ്റെ പിക്ചർ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. എന്ന് പറഞ്ഞാൽ ഇവർ അയൺ ചെയ്തല്ലോ, അയൺ ചെയ്ത സമയത്ത് എൻ്റെ ഒരു മുക്കാൽ ഭാഗം മുടി ഫുള്ളും പൊട്ടിപ്പോയി. സത്യം പറഞ്ഞാൽ എൻ്റെ മുടി എനിക്ക് മുടി വാഷ് ചെയ്യാനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അപ്പുറത്തോട്ട് എണീച്ച് പോകണമല്ലോ, ചെറിയ ചെറിയ എണീറ്റ് ഇനി ഇപ്പുറത്തോട്ട് പോകണം. അപ്പോഴൊക്കെ എൻ്റെ മുടി ഇങ്ങനെ കാലിൽ ചുറ്റി പിടിക്കുക, നിറയെ മുടി, നിറയെ മുടി എന്ന് പറഞ്ഞാൽ നിറയെ മുടി. അയ്യോ, കണ്ട് സഹിക്കാൻ പറ്റത്തില്ല, അത്രയും മുടി. അപ്പോൾ കോഴിവാല് പോലെയായി കിടക്കുന്നത്. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് നെഞ്ചിനടിക്കാൻ തുടങ്ങി, ദൈവമേ എൻ്റെ തലയിലെ മുടിയില്ലേ എല്ലാം പൊട്ടിപ്പോയോ എന്നുള്ളത്. വലിയ വലിയ സ്കാൽപ്പിൽ നിന്ന് ഊരി പോകുന്നതല്ല, എല്ലാം പൊട്ടി പൊട്ടി പോകും. നമുക്കിങ്ങനെ അയൺ ചെയ്യുമ്പോഴേ അറിയാൻ പറ്റും, കൃ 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 മുടീനെ കട്ടായി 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 പോകുന്ന ഇങ്ങനെ സൗണ്ട് കേൾക്കാം. അപ്പോൾ ഞാൻ വെച്ചു എന്തായാലും വന്ന് ഇരുന്ന് പോയി, ഈ സംഭവം കഴിയട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നു.
അപ്പോൾ ഇവർ ഇടയ്ക്കിടയ്ക്കുള്ള ക്ലീനിങ് പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ മുടി എത്രത്തോളം ഉണ്ടെന്ന്. അത് കഴിഞ്ഞിട്ടാണ് വന്നിട്ട് എൻ്റെ അയണിങ് കഴിഞ്ഞിട്ടാണ് കെരാട്ടിൻ ചെയ്യാനുള്ള കുട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ആ കൊച്ചിന് അയണിങ് തുടങ്ങിയ സമയത്ത് ഞാൻ ഏകദേശം കഴിഞ്ഞ് എണീറ്റ സമയത്ത് ആ കൊച്ചു കിടന്ന് ബഹളം വയ്ക്കും, എൻ്റെ സ്കാൽപ്പ് ഫുള്ളും പൊള്ളുവാ, നിങ്ങൾ എന്തോ ചെയ്യുന്നത് പറഞ്ഞാൽ അവർ ഭയങ്കര ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് അറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാതെയാണോ അതോ ഇവർ ഈ ഇത്രയും ടെൻഷൻ അടിച്ചിട്ടാണോ, അതോ ഈ രണ്ട് ഇത് എനിക്കൊന്ന് ത്രെഡും ചെയ്യണം, ത്രെഡിങ്ങിന് വരുന്നവർക്ക് ത്രെഡിങ് ചെയ്യണം, പിന്നെ ബ്ലീച്ചിങ് ഫേസിൻ്റെ കാര്യത്തിന് ആൾക്കാർ വരുന്നുണ്ട്, ബ്ലീച്ചിങ്ങിനൊക്കെ വരുന്നുണ്ട്, അതൊക്കെ വേറെ സെക്ഷനാണ്. പക്ഷേ ഇവർ അപ്പോഴപ്പോഴായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, അവർക്ക് പല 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 കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് അവർ ധൃതിപ്പെട്ട് ചെയ്തപ്പോൾ പറ്റിപ്പോയതാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴും അവിടെ നല്ലതായിട്ട് ആൾക്കാരൊക്കെ ചെല്ലുന്നുണ്ട്, ഈ സീരിയൽ ആക്ടേഴ്സൊക്കെ അവിടെ ചെല്ലുന്നുണ്ട്, അതിൻ്റെയൊക്കെ സ്റ്റാറ്റസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. സ്കാൽപ്പ് ഫുള്ളും പൊള്ളി. പിന്നെ അത് കഴിഞ്ഞു, സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞു. ആ സംഭവം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇവരുടെ ഓഫർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 7500 രൂപ കൊടുത്തല്ലോ. 7500 അല്ല, നമ്മൾ അതിന് സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തരുന്ന സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യാവും. അപ്പോൾ നമുക്ക് ഓൾറെഡി 7500 ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നുന്നു 2500 അടുപ്പിച്ചായെന്ന് തോന്നുന്നു അവർ തന്ന സെറവും ഹെയർ മാസ്കും ഷാമ്പുവും കൂടെ ഇത്ര രൂപയാണ്. അപ്പോൾ എനിക്ക് 10 കഴിഞ്ഞു അതിൻ്റെ റേറ്റ് എല്ലാം കൂടെ ആയപ്പോൾ തന്നെ. പിന്നെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ചെയ്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഫേസ് തന്നെ മാറിപ്പോയി, നല്ല അടിപൊളിയായിരുന്നു, കാണാനൊക്കെ നല്ല രസമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, പക്ഷേ ബാക്കിൽ ഒട്ടും കട്ടിയില്ല കേട്ടോ, അയ്യോ ഫുള്ള് മുടി പോയി. അപ്പോൾ എൻ്റെ അമ്മ പറയുകയും ചെയ്തു, അയ്യോ ഇതെന്തോ മുടി ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ നടക്കുക. അപ്പോൾ അവർ പറഞ്ഞു അടുത്ത വാഷ് ചെയ്യുമ്പോൾ അടുത്ത ഒരു ദിവസം കഴിഞ്ഞിട്ട് വരണമല്ലോ, കഴിഞ്ഞിട്ട് ആദ്യം ഹെയർ വാഷ് ചെയ്യുന്നത് അവരാണ്. അപ്പോൾ ആ സമയത്ത് ഈ ഹെയർ ഇങ്ങനെ നൂല് പോലെ കിടക്കുന്ന മുടി മാറി അത്യാവശ്യം വോളിയമായിട്ട് കിടക്കും. അതാണ് അവരന്ന് എനിക്ക് വാക്ക്. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പിറ്റേ ഇത്രയും മുടി ആദ്യമേ പോയില്ലേ, പോയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആദ്യം പിറ്റേ ദിവസം അത്ര മുടിയൊന്നും പോയില്ല. അന്ന് വന്നിട്ട് മുടി കൊതിയപ്പോഴും അത്ര മുടിയൊന്നും പോയില്ല. അപ്പോൾ ഞാൻ ആശ്വസിച്ചു, ഓ മുടിയൊന്നും പൊഴിയുന്നില്ല, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമല്ല, ഈ ഹെയർ വാഷ് ചെയ്യാൻ പോവാണ്. ഹെയർ വാഷ് ചെയ്യാൻ പോയപ്പോൾ ഇവർ സ്പാ ചെയ്തു, ഹെയർ സ്പാ ചെയ്ത് തന്നു എനിക്ക്. ഹെയർ സ്പാ ഫ്രീ ആയിട്ട് ചെയ്തു തന്നു. ചെയ്ത് തന്നിട്ട് അന്ന് രാത്രി ഞാൻ വീട്ടിൽ വന്ന് മുടി കോതുന്നു. അല്ലെങ്കിലേ ഇല്ല, മുടി മൊത്തം പോയി. വീട്ടിൽ വന്ന് മുടി കോതി വൈകിട്ട്, മുടി ഹെയർ ഫോൾ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. വീട്ടിൽ വന്ന് മുടി കോതി, ഇതാ ഇത്രത്തോളം മുടി, ഇത്രത്തോളമാണോ, അതിനപ്പുറം മുടി താഴെ കിടക്കുന്നു. അതൊന്നും ചീപ്പിൽ പറ്റത്തില്ല കേട്ടോ. നമ്മൾ സ്മൂത്തിങ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ചീപ്പിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു തറയങ്ങ് പോകും. നമ്മൾ വിചാരിക്കും ചീപ്പിൽ നോക്കുമ്പോൾ ആ ചീപ്പിലൊന്നുമില്ല, പക്ഷെ തറ നോക്കുമ്പോൾ തറ കിടക്കുന്നു നിറയെ മുടി. അത് കണ്ടപ്പോൾ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നില്ലെന്നേ ഉള്ളൂ, അത്രത്തോളം മുടി തറ കിടക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ സ്പാ ചെയ്തതിൻ്റെയൊക്കെ ആയിരിക്കും, പിറ്റേന്നാകുമ്പോൾ ശരിയാവും. പിറ്റേന്നായി. അപ്പോൾ ഈസ്റ്റർ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നു, ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് മുടി ആദ്യമായിട്ട് മുടി ഊരി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കാൽപ്പിൽ നിന്ന് ഊരി പോവാ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇത് ഇങ്ങനെ തലമുടി താരനൊന്നും അങ്ങനെ ഇല്ലായിരുന്നു എനിക്ക്. താരൻ അങ്ങനെ ഇല്ലാത്തൊരാളായിരുന്നു ഞാൻ. താരനിടയ്ക്ക് വന്നപ്പോൾ എനിക്കും മോക്കും ഒരേപോലെ താരൻ വന്നപ്പോൾ ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അവർ മരുന്ന് തന്നു. എനിക്ക് ആ ഷാമ്പു ഞാൻ യൂസ് ചെയ്തു. ഒരു ഷാമ്പു യൂസ് 2 ദിവസം അടുപ്പിച്ച് തേച്ചപ്പോൾ തന്നെ എനിക്കതങ്ങ് മാറിയിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനി വരുവാണെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി, ഇപ്പം ഫുള്ളായിട്ട് മാറിയല്ലോ, അപ്പം നമുക്കറിയാൻ പറ്റും. എനിക്ക് ഈ താരൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഒരു അറിയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ചൊറിച്ചിൽ വരും, എനിക്ക് നന്നായിട്ട് ചൊറിച്ചിൽ വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ താരമില്ലാന്ന് വിചാരിച്ചിട്ട് ആ ഷാമ്പു ഞാൻ അവിടെ ഒതുക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതെന്തായാലും എനിക്ക് ഗുണം ചെയ്തു. ഞാൻ വീട്ടിൽ വന്നിട്ട് മുടി ഇങ്ങനെ കൊതിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ട് നിറയെ മുടി. അപ്പോൾ ഞാൻ ഉടനെ ഫോണെടുത്തു, അയാളെ വിളിച്ചു, എൻ്റെ മുടിയെല്ലാം ഊരി പോവാണ്, എന്തോ ചെയ്യട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു താരനുണ്ടോ നോക്കൂന്ന്. സ്മൂത്തനിങ് ചെയ്യാൻ വന്നപ്പോൾ താരനൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞു. ചെറിയ ചൊറിച്ചിലുണ്ട്, എന്നാലും നോക്കട്ടെ. ഞാൻ ഈ ക്രീമൊക്കെ അപ്ലൈ ചെയ്തില്ലേ അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റായിട്ട് എന്തെങ്കിലും വന്നതായിരിക്കും ഈച്ചിങ് എന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ മുടിയിലിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തോണ്ടിയിട്ട് ഇങ്ങനെ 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 ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോൾ ഉണ്ട് ഇങ്ങനെ പറക്കുന്നു നിറയെ നിറയെന്ന് പറഞ്ഞാൽ ഈ സ്കാൽപ്പ് ഫുള്ളും താരൻ, താരൻ്റെ പൊടി എന്ന് പറഞ്ഞാൽ പൗഡർ ഇട്ട പോലെ ഇങ്ങനെ പറക്കുന്നു ബുമ്മെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി തല ഫുള്ളും താരനായി. പിന്നെ അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ ചെയ്തതൊന്നും ശരിയല്ല, ഇതെല്ലാം പൊട്ടത്തരം ചെയ്ത് വെച്ചു. അങ്ങനെ എൻ്റെ മുടി ഫുള്ളും, ഞാൻ പറയട്ടെ, അന്ന് തുടങ്ങിയ ഹെയർ ഫോള് എൻ്റെ ദൈവമേ പറയാൻ വയ്യ, 6 മാസം 7 മാസം അടുപ്പിച്ച് എനിക്ക് ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ പോലും ഇത്രയും മുടി പോയിട്ടില്ല. അയ്യോ അത്രയ്ക്ക് മുടി, ഒരു ദിവസം കോതുമ്പോൾ കുട്ടക്കണക്കിന് മുടി, അതും ഒന്നാമത് മുടി ഇല്ല, തലയിൽ ഫുള്ള് മുടി ഇങ്ങനെ നൂല് പോലെ കിടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ സ്മൂത്തനിങ് ചെയ്യുമ്പോൾ അറിയാലോ നൂല് പോലെ കിടക്കുന്നത്, അതിൻ്റെ ഇടയിൽ കൂടി ഇത്രയും മുടിയും കൂടെ. പിന്നെ ഞാൻ 6 മാസം കഴിഞ്ഞിട്ട് നമ്മൾ അവർ പറയുമല്ലോ മുടിയിൽ എണ്ണ തേക്കരുത്, പിന്നെ വേറെ പാക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഡെയിലി കുളിക്കരുത്, അതൊക്കെ ഞാൻ ആദ്യമൊക്കെ നോക്കി, ഒരു 3 മാസം വരെയൊക്കെ നോക്കി. അപ്പം കുറേ വിചാരിച്ചു രക്ഷയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ മുന്നേ എന്തോ ചെയ്തുകൊണ്ടിരുന്നോ അത് തന്നെ ഇനി തുടർന്ന് ചെയ്യാം. സ്മൂത്തിങ് ചെയ്ത മുടിയോ എന്തോ മുടിയോ, എൻ്റെ തലയിലെ മുടിയല്ലേ, ഞാനിനി ഇപ്പോഴേ മുടി പോകുന്നുണ്ട്, അപ്പം ഇനി എൻ്റെ മുമ്പത്തെയുള്ള കെയറിങ് ഒന്നുകൂടെ തുടരാം, തുടരുമ്പോൾ ഇനി പോവോ പാക്ക് ഉപയോഗിക്കുമ്പോഴും പോകുന്നുണ്ടെങ്കിൽ ഓക്കെ. അങ്ങനെ എനിക്ക് ഒരു പാക്ക് ഞാൻ ആദ്യം യൂസ് ചെയ്ത് തുടങ്ങി. ആദ്യം ഞാൻ പറഞ്ഞാൽ ഇവർ തന്ന ഷാമ്പു ഞാൻ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ 2 വട്ടം ഞാനിത് ഉപയോഗിച്ചത്. ആദ്യ വട്ടം ഉപയോഗിച്ച് പിന്നെ രണ്ടാമത്തെ വട്ടം ഉപയോഗിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അയാളെ വിളിച്ച സമയത്ത് അയാൾ പറഞ്ഞു ഈ ഷാമ്പു ഇനി ഉപയോഗിക്കേണ്ട, താരനുണ്ടെങ്കിൽ താരൻ മാറ്റിയിട്ട് ഇനി ഇത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ എനിക്ക് ഓൾറെഡി ഡോക്ടർ തന്ന മരുന്നുണ്ടായിരുന്നു, അത് ഷാമ്പു ഉണ്ടായിരുന്നു. ആ ഷാമ്പു ഉപയോഗിച്ചപ്പോൾ എൻ്റെ താരനൊക്കെ ഏകദേശം ഇങ്ങനെ ഒതുങ്ങി തുടങ്ങി, കുഴപ്പമില്ലാതായി. പിന്നെ ഉപയോഗിച്ച ഒരു പാക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ അതിലിട്ടിട്ടുണ്ട്, ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, ആഫ്റ്റർ കെയർ എന്ന് പറഞ്ഞിട്ട്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. പിന്നെ അത് മാത്രമല്ല ഒരു 5-6 പാക്കുണ്ട്, അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് എൻ്റെ പിന്നെ എണ്ണ എടുത്ത് പറയണം, എണ്ണ ഉപയോഗിച്ച ശേഷമാണ് അവർ പറഞ്ഞ് എണ്ണയെ തുടരുത്, പക്ഷേ എണ്ണ ഉപയോഗിക്കണം ആഴ്ച 2 അല്ലെങ്കിൽ 3 വട്ടം എന്തായാലും ഉപയോഗിക്കണം. അവർ പലതും പറയും, അതൊക്കെ വിട്ടോളൂ, 2-3 തവണ അത് ഉപയോഗിച്ച് തലയിട്ടിരിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. ചെയ്യുന്നതിന് മുന്നേ എങ്ങനെയാണ് നമ്മൾ ഹെയറിൽ എണ്ണ ഞാനിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെ അങ്ങ് വിടും. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് ഷാമ്പു ഒന്നും ഉപയോഗിക്കാറില്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ച് കുളിക്കും, അത്ര തന്നെ. അപ്പോൾ അതേപോലെ ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ നമ്മുടെ ഈ സ്മൂത്തനിങ് ചെയ്ത മുടിയിൽ എണ്ണ ഇട്ടിരുന്നാലും മുടി ഒട്ടി ഒട്ടി കിടക്കും. അവസാനം ഉണ്ടായിരുന്ന മുടി എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേ ചുള്ള മുടിയാകുമ്പോൾ നമുക്ക് എണ്ണ തേച്ചാൽ ബൊമ്മനെ കിടക്കും. പക്ഷേ ഇതങ്ങനെയല്ല, എണ്ണ തേച്ച് കഴിഞ്ഞാൽ പിന്നെ കോഴി അല്ലെങ്കിലേ കോഴിവാലാണ്, അതിനെക്കാട്ടി അപ്പുറമാവും അതിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പിന്നെ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ആഴ്ചയിൽ 3 തവണയായി തല കഴുകുന്നത്. അങ്ങനെയൊക്കെ ഞാൻ പിന്നെയാണ് ഞാൻ ഈ സ്മൂത്തനിങ് ചെയ്ത് ആഫ്റ്റർ കെയർ എന്നൊക്കെ പറഞ്ഞിട്ട് സ്മൂത്തനിങ് ആഫ്റ്റർ കെയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ കാണാൻ തുടങ്ങി. അങ്ങനെ കണ്ട് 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 വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ക്രീം അപ്ലൈ ചെയ്തതിൻ്റെയും ഈ സ്കാൽപ്പ് ഫുള്ളും പൊള്ളിയതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റാണ് എനിക്ക് വന്നത്, എൻ്റെ മുടി ഫുള്ളും പോയത്. പിന്നെ ഒരു 6 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ മുടി ഞാൻ ഹെയർ ഫോളൊക്കെ എങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്ത് വന്നു. ഞാൻ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വൈറ്റമിൻ ഡി ഒക്കെ കുഴപ്പമില്ലായിരുന്നു, ഉണ്ടായിരുന്നു. വൈറ്റമിൻ ഡി പിന്നെ തൈറോയിഡൊക്കെ എല്ലാം നോർമലായിരുന്നു. അപ്പോൾ ഇതായിരുന്നു. അപ്പോൾ അത്രയ്ക്കും ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ഇപ്പം ചെയ്യാൻ പോയിടത്ത് എനിക്ക് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അത് പറയാതിരിക്കാൻ വയ്യ. അത് ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലോങ് ആയിട്ട് പാർട്ട് 2 ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സ്മൂത്തനിങ് ചെയ്യാൻ പോകുന്നവർ മിനിമം നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള സലൂണിൽ പോവുക. റേറ്റ് നമ്മൾ ഈ ഓഫറൊക്കെ ഇട്ട് നമുക്ക് ചെയ്തു തരാമെന്നൊക്കെ പറയത്തില്ല, അത് നോക്കാതെ അറിയപ്പെടുന്നവരുടെ സലൂണിലോട്ട് പോവുക, അതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ ഈ ജസ്റ്റ് സ്റ്റാറ്റസ് കണ്ടോ FB ഒരു അക്കൗണ്ട് കണ്ടോ കയറി പോകരുത്. പോയി കഴിഞ്ഞാൽ മുടിയും ആ വഴി പോകും. അത് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ ബാഡ് എക്സ്പീരിയൻസ്. അത് ഞാൻ ഓവർകം ചെയ്ത് വരാൻ ഒത്തിരി ദിവസം പിടിച്ചു. ഒത്തിരി ദിവസം ഒരു 6 മാസം വരെ ഡിപ്രഷൻ വരെ അടിച്ചിരുന്നു. നമ്മൾ ഒരു ദിവസം മുന്നേ അവിടെ പോയി ഒന്ന് അന്വേഷിക്കുക, അവിടെ അത്യാവശ്യം തിരക്കുള്ളതാണോ, പിന്നെ കുഴപ്പമില്ലാത്ത കുറേ അത്യാവശ്യം സ്റ്റാഫുകളുണ്ടോ എന്ന് അത് ആദ്യം അന്വേഷിക്കുക. എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ വേറെ ഒരാൾക്ക് ചെയ്യാൻ വേണ്ടി പോകരുത്. നമുക്ക് തന്നെ നമ്മുടെ ഹെയർ തന്നെ നോക്കി അവർ നമുക്ക് വേണ്ടിയിട്ട് തന്നെ നിൽക്കണം. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം അവരെവിടെ പോയി ഇവിടെ പോയി അവിടെ ചാടി ഇവിടെ ചാടി വരുമ്പോഴത്തേക്കും അവർക്ക് നമ്മളടുത്ത് ഭയങ്കര നമ്മളെങ്ങനെ പറഞ്ഞു വിട്ടാൽ മതി, അങ്ങനത്തെ വെപ്രാളം വരും. വെപ്രാളം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്യുന്നതെന്ന് അവരെ കൈ നിൽക്കത്തില്ല. അപ്പോൾ നമ്മുടെ മുടിക്ക് അതിൻ്റേതായ എല്ലാ ദോഷം വരും. അപ്പോൾ അതാദ്യം നോക്കുക. തലേദിവസം പോയി എല്ലാ കാര്യവും നമ്മുടെ മുടിയെല്ലാം കാണിച്ച് എത്ര റേറ്റ്, പിന്നെ എങ്ങനെയാണ്, എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലാണ് നമ്മുടെ മുടി ഹെൽത്തി ആയിട്ടിരിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം നെക്സ്റ്റ് ഡേ പോവുക. എനിക്ക് കെരാട്ടിൻ ചെയ്യണം, എനിക്ക് സ്മൂത്തനിങ് ചെയ്യണം പറഞ്ഞിട്ട് ചെന്നിരുന്ന് കൊടുക്കരുത്. ആദ്യം നന്നായിട്ട് അന്വേഷിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അവിടെ പോകുന്നതിന് മുന്നേ നമ്മളിപ്പോൾ ഏത് ജില്ലയിലാണോ താമസിക്കുന്നത് അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സലൂൺ എന്ന് പറഞ്ഞാൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള എവിടെയാണ്, അതിൽ റിവ്യൂ നമുക്ക് ഈ ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ കാണാം. നമുക്ക് ബെസ്റ്റ് സലൂൺ ഏതാണെന്ന് നമ്മുടെ ജില്ല അടിച്ച് കൊടുത്ത് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് സലൂൺ വരും. ആ സലൂൺ നമുക്ക് സെലക്ട് ചെയ്ത് പോവാം. ഈ പ്രാവശ്യം ഞാൻ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. ഞാൻ ഈ പ്രാവശ്യം പോയത് ഇവിടെ പത്തനംതിട്ടയാണ്. അവിടെ 1.7K അടുപ്പിച്ച് കമൻറ്റ് വരെയുണ്ട്. കമൻറ്റ് പിന്നെ നല്ല ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സലൂണാണ് ഈ പ്രാവശ്യം പോയത്. അതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല ഈ പ്രാവശ്യം എനിക്ക് സ്മൂത്തനിങ് ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇപ്പോൾ ഈ പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് ഈ സ്മൂത്തനിങ് ചെയ്യുന്നതിൻ്റെ പ്രൊസീജിയർ എന്ന്. അത്രയും നല്ല ക്ലിയർ ആയിട്ടാണ് അയാൾ ചെയ്തത്. അപ്പോൾ ഇനി പോകുന്നവർ സൂക്ഷിക്കുക, ഓഫറൊന്നും കണ്ടിട്ട് ചാടി വീഴാതിരിക്കുക. നമ്മുടെ മുടി പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. പിന്നെ കിളിച്ച് വരുമ്പോഴത്തേക്കും ഒരു സമയം എടുക്കും. എനിക്കത് മാറി വന്ന് കിളിച്ച് വരാനായിട്ട് 2 വർഷത്തോളമായി. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല, സ്മൂത്തനിങ് ചെയ്യണം ചിന്തിച്ചിട്ടേ ഇല്ല. പിന്നെ ചെയ്യണമെന്ന് പിന്നെ വിചാരിച്ചത് പിന്നെ ആ ഇത്രയോളം വളർന്നപ്പോൾ പിന്നെ എനിക്ക് തോന്നി നമുക്കൊന്നുകൂടെ ചെയ്ത് നോക്കാം, ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള ഒരു ഇഷ്ടത്തിൽ ചെയ്ത് നോക്കി. പക്ഷെ അതിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.